Venice TV entertainment മറ്റു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പൊ എന്നോടുള്ളത് അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ ഒരു മെമ്പറാണുള്ളത്, JP എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇത് ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മുടെ ഈ കായംകുളത്ത് ഐക്യൻഷൻ എന്ന് പറയുന്നൊരു പ്രദേശത്ത് ഈ പ്രദീപ് എന്ന് പറയുന്ന SNDPയുടെ ഒരു വലിയൊരു നേതാവാണ്.
നമുക്ക്
കാരണം ഇദ്ദേഹം SNDP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറിയോ പ്രസിഡന്റോ അങ്ങനെ ഒരു ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരാളാണ്. ഈ ഗുരുദേവനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് വലിയ മഹത്തായിട്ടുള്ള ആ ഒരു ആശയത്തിൽ നിൽക്കുമ്പോൾ ഒരു പക്ഷേ ചിലപ്പം JP ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കണ്ടു കാണുമായിരിക്കും അല്ലേ?
കണ്ടായിരുന്നു.
അത് കണ്ടിട്ടില്ലെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ ഒരു ചെറിയ ഒരു പോർഷൻ ഒന്ന് കണ്ടിട്ട് നമുക്കിതിനെ കുറിച്ചിട്ട് ഇന്ന് പ്രേക്ഷകരായിട്ട്, കാരണം ഇത് വളരെ ലഘൂകരിച്ചു എന്നുള്ളതാണ് ഈ ഒരു വിഷയം. കാരണം ഇത് അത്ര ലഘൂകരിക്കേണ്ട ഒരു വിഷയമല്ല. കാരണം ഇത്രയും പച്ചയ്ക്ക് ഒരു സമുദായത്തെ അല്ലെങ്കിൽ രണ്ട് സമുദായങ്ങളെ തമ്മി തല്ലിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കലാപാഹ്വാനം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം നടത്തിയിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പൊ നമുക്കിത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇതിനെ കുറിച്ചിട്ട് JPയുടെ ഒരു അഭിപ്രായം എന്താണോ അതൊന്ന് പറയുക.
തീർച്ചയായും തീർച്ചയായും.
ആ തരത്തിൽ അവർ വളർന്നിരിക്കുന്നു. കായംകുളത്തൊരു ദുരന്തമുണ്ടായ ഒരു വർഗീയ കലാപമുണ്ടായ നാടാ ഈഴവ മുസ്ലിം സംഘർഷം. ഒരുപാട് പേർക്ക് അന്ന് നിരവധി ആൾക്കാർ തല്ലുവാങ്ങി. നമ്മുടെ പ്രസ്സിൽ നിന്ന ഒരു വിജയം എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഞാൻ വളരെ ചെറിയ പ്രായത്തിലാണ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ സ്ത്രീയെ റോഡിൽ തടഞ്ഞു നിർത്തി, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തടഞ്ഞു നിർത്തി. ഐക്യ ജംഗ്ഷൻ എന്ന് പറയുന്ന പോത്തുമുക്ക് എന്നറിയപ്പെടുന്ന ഐക്യ ജംഗ്ഷനിൽ, ഇന്ന് ഐക്യ ജംഗ്ഷൻ, അന്ന് പോത്തുമുക്കാൻ കാക്കാമാരുടെ ഒരു കേന്ദ്രമാണ്. അവിടെ ബസ് തടഞ്ഞു നിർത്തി ചന്ദനക്കുറി ഇട്ടു എന്ന കാരണത്താൽ അവരെ കർണക്കുറ്റി കടിച്ചു. ഏതാണ്ട് 4-5 ദിവസം സംഘർഷം വ്യാപകമായി. അവിടെ പ്രസവിക്കാൻ പ്രായമായി നിന്നിരുന്ന ഒരു പശുവിന്റെ അകിട് വെട്ടിക്കളഞ്ഞു. അത്ര ക്രൂരമായ പ്രവൃത്തി ചെയ്തു. അവസാനം പോലീസ് ഇടപെട്ടു. പുതുപ്പള്ളിയിൽ കുറെ ഈഴവരിറങ്ങി അവർക്കെതിരെ പ്രവർത്തനം തുടങ്ങി, അവരെ തല്ലാൻ തുടങ്ങി. അങ്ങനെയാണ് അത് തീർന്നത്. ആ സംഘർഷം അനുഭവിച്ചവരും അതിൽ ബന്ധപ്പെട്ടവരും ഇന്നും ജീവിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെടാവുന്ന ഒരു സ്ഥലമാണ് കായംകുളം. അവിടെ നമ്മുടെ സംഘടനാ ശക്തി ബോധ്യപ്പെടുന്നത്. ഇന്നുച്ചയ്ക്ക് അവരുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അത് നിങ്ങളുടെ ഘോഷയാത്ര വരുന്ന റൂട്ടും തരണം, നിങ്ങൾക്ക് ആവശ്യമായ വെള്ളവും ലഘുഭക്ഷണങ്ങളും ഒക്കെ ഞങ്ങൾ നൽകാം. ഞാൻ പറഞ്ഞ നല്ല കാര്യം. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ സംഘടനാ പ്രവർത്തനം അപ്പ നമ്മുടെ ആൾക്കാർ കൊണ്ട് കൊടുക്കുന്നത്, ഇതിനകത്ത് നിൽക്കുന്ന റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുകയാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ അവർ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്നവര് അവരുടെ ഉന്നതാധികാര സമിതി തീരുമാനിച്ചു. ഉച്ചയ്ക്ക് തീരുമാനിച്ചു.
അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് ഒരു സാധാരണ ഒരു പൗരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ് ഇത് തോന്നിയത്?
ആ വീഡിയോയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഒന്ന് SNDPയുടെയോ മറ്റു യോഗമാണെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതെ അതെ, കുടുംബയോഗമായിരുന്നു.
കുടുംബയോഗമാണെന്നാണ് ആ സംസാരത്തിലൂടെ മനസ്സിലാകുന്നത്. ഒരു 10-25 വർഷത്തിന് മുമ്പൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ പറഞ്ഞിട്ടുള്ള സംഗതികളൊക്കെ തന്നെ ഒരു പക്ഷേ എൻ്റെ അറിവിൽ, എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ, കായംകുളം പ്രദേശത്തുള്ള എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ അറിവിൽ, ഇതിനു മുമ്പ് ആ പ്രദേശത്ത് ഒരു അറിയപ്പെടുന്നൊരു കുടുംബം ഉണ്ടായിരുന്നെന്നും അവിടെ ആ കുടുംബത്തിലെ ഏക്കർ കണക്കിന് ഭൂമിയിൽ ഒരു കുടുംബം അന്ത്യം ഉറങ്ങാൻ വേണ്ടിയിട്ട് സ്ഥലം ചോദിക്കുക, അവിടെ ഒരു 3 സെന്റ് സ്ഥലം കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ സ്ഥലം കൊടുത്തതിന് ശേഷം പിന്നീട് അവർക്ക് വേണ്ടപ്പെട്ട ആളുകളുമൊക്കെ വന്ന് ഇതേപോലെ നിരന്തരം വന്ന് ഇടപെടുകയും സഹകരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അത് ഇസ്ലാം മതവിഭാഗത്തിൽപ്പെടുന്ന കുടുംബം തന്നെയാണ് ഇവർക്ക് വേണ്ടിയിട്ട് 3 സെന്റ് സ്ഥലവും തുടർന്ന് വീണ്ടും ഈ പറയുന്ന ഈഴ വിഭാഗത്തിൽ അല്ലെങ്കിൽ അത്ര പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ ഇവരുടെ ഭൂമിയിൽ വന്ന് താമസിക്കുകയും പിന്നീട് അവിടെ ചെറിയൊരു ക്ഷേത്രം പോലെ പണിയുകയും ആദ്യം ഒരു ചെറിയ നിലവിളക്കൊക്കെ വെച്ചും അല്ലെങ്കിൽ കൽത്തൂണുകളൊക്കെ വെച്ചും പ്രാർത്ഥിച്ചു പോരുന്നു. പിന്നീട് അതിനുശേഷം അവിടെ ക്ഷേത്രങ്ങളൊക്കെ നടത്തി. എന്നാൽ ആ സ്ഥലം കൊടുത്ത കുടുംബത്തിലെ ആ അന്നത്തെ ജന്മിയുടെ മകൻ തന്നെ അവിടുത്തെ ആ ക്ഷേത്രത്തിന്റെ സെക്രട്ടറി ആയിട്ട് വർഷങ്ങളായിട്ട് തുടർന്നിട്ടുള്ള ചരിത്രമൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞുള്ള അറിവാണ്.
അതെ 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 അതെ.
അത് ഒരു പക്ഷേ ശരിയാവാം തെറ്റാവാം. എൻ്റെ അറിവിൽ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് ചെറിയൊരു അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പൊ ആ ഒരു കുടുംബത്തിന് ഒരു കാരണവശാലും ആ പ്രദേശത്തുള്ള ഈഴവ ജനതയോട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളോട് ഒരു വിരോധം ഉണ്ടായിട്ട് കാണണമെന്ന് തോന്നുന്നില്ല. കാരണം ഉണ്ടെങ്കിലൊരു 5-8 10 വർഷത്തിലധികം ഏതാണ്ട് ഈ കുടുംബത്തിലെ ജന്മിയുടെ മകൻ തന്നെ ആ ക്ഷേത്രത്തിന്റെ സെക്രട്ടറി ആയിട്ട് ഇരുന്നുകൊണ്ട് അവിടെ വിവിധ കലാപരിപാടികൾ വരെ നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇല്ല ഇല്ല. ഇതിനകത്ത് പിന്നെ ഈ ഒരു ദൈവം ഒരു മതം മനുഷ്യനെന്ന് പഠിപ്പിച്ച മഹാനായ ഗുരുദേവന്റെ ആ ഒരു ആശയം, ആ ഒരു ആദർശത്തെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് അല്ലെങ്കിൽ ഒരു സംഘപരിവാറിന്റെ ഒരു അജണ്ടയിലേക്ക് ഈ പറയുന്ന ഒരു സമുദായത്തെ കിട്ടാനായിട്ടുള്ളൊരു പരിപാടിയല്ലേ ഇപ്പൊ ഇദ്ദേഹം കാണിച്ചിരിക്കുന്നത് ഈ ഒരു.
ഉണ്ടല്ലോ സംഘപരിവാർ ആശയം എന്ന് പറയുന്നത് അത് ഇന്ന് ഇന്നലെ തുടങ്ങിയൊന്നുമല്ലല്ലോ. അതിപ്പം 100 വർഷം തികയാൻ പോകുന്നു. ഇപ്പൊ 25 ആകുന്നതോടുകൂടി 2025 100 വർഷം തികയാണ്.
അതെ
അപ്പൊ അവർ വെച്ചിട്ടുള്ള ചില ഇടൻ അജണ്ടകളുടെ ഭാഗം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണിക്കൽ ഐഡിയോളജി ഈ ഇന്ത്യയിൽ നടപ്പിലാക്കി അത് സാധ്യമാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലൂടെയാണ് ഈ സംഘപരിവാർ ആശയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടുത്തെ ജനവിഭാഗങ്ങളെ തമ്മിൽ സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ളത്, ഭിന്നിപ്പിക്കുക എന്നുള്ളൊരു തന്ത്രം അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്.
അതെ
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം വിവിധ സംസ്ഥാനങ്ങളിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത് നമുക്കറിയാം.
അതെ
നൂറുകണക്കിന് ആളുകൾ മരണപ്പെടുകയും കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങളെ, കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരുന്ന ഒരു മാതാവിന്റെ വയറ്റിലേക്ക് തൃശൂലം കുത്തിയിറക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായ സംഘപരിവാർ ആശയത്തിന്റെ ഭാഗമാണ്.
അതെ അതെ അതെ. അവരെല്ലാം ഇന്ന് നാട്ടില് എന്താ പറയാ,
അവരൊക്കെ രാജാവായിട്ട് നടക്കുന്നു. അന്ന് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നവരൊക്കെ ഇപ്പം തെരുവോരങ്ങളിലും അല്ലെങ്കിൽ ഭയന്നും ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് സംഘപരിവാർ കൊണ്ടെത്തിച്ചാണ്. അല്ലാതെ
അതിനകത്ത് വളരെ ഗുരുതരമായിട്ടുള്ള രണ്ട് മൂന്ന് വിഷയങ്ങൾ ഈ പറയുന്ന ആള് പറയുന്നുണ്ട്. അതായത് പ്രസവിക്കാനിരുന്ന ഒരു പശുവിന്റെ അകിട് മുറിച്ചു, കുറി തൊട്ട് വന്ന ഒരു സ്ത്രീയെ ബസ്സിൽ നിന്ന് തടഞ്ഞു നിർത്തി അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ JP നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ളൊരു പ്രദേശത്ത് അങ്ങനെയുള്ളൊരു സംഭവം നടന്നതായിട്ട് പോലും നമ്മളുടെ ഓർമ്മയിൽ പോലും അല്ല. ആ പ്രദേശത്തുള്ള പല ആൾക്കാരും ഈ ഒരു വിഷയം കണ്ടതിന് ശേഷം ഞാനും വിളിച്ചന്വേഷിച്ചു. അങ്ങനെ ഒരു സംഭവം നടപ്പം പച്ചയ്ക്ക് ഈ ഫ്രണ്ടിലിരിക്കുന്ന ഈ പാവം പിടിച്ച ആൾക്കാരോട് പച്ച നുണ പറഞ്ഞ് ഒരു സമുദായത്തെ അന്ധമായിട്ട് ഒരു തീവ്രവാദത്തിന്റെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് ആ ഒരു പ്രദേശത്ത് ഒരു കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം മനഃപൂർവ്വം ശ്രമിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മുടെ നിയമവ്യവസ്ഥകൾ എത്രത്തോളം ഇതിനെയൊക്കെ ഇങ്ങനെ നോക്കി കാണുന്നുണ്ട്?
ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു വിഷയം, അദ്ദേഹം പറയുന്ന ഒരു വിഷയം, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നാൽ ഈ വളരെ അപകടകരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതിലൂടെ ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരു കലാപം തന്നെ പൊട്ടിപ്പുറപ്പെട്ടേക്കാം.
തീർച്ചയായിട്ടും
കാരണം നമുക്കറിയാം, നമ്മൾ മാത്രമല്ല, ഈ ഇന്ത്യയിൽ ഒട്ടാകെയുള്ള ജനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ, മലയാളികളായിട്ടുള്ള ജനങ്ങൾ പറയുന്നത്, ഒരാൾക്കൊരു അപകടം ഉണ്ടായി ഒരു റോഡിൽ വീഴുമ്പോൾ എടുത്തുകൊണ്ട് പോകുന്ന ആളിന് ജാതിയോ മതമോ അവന്റെ ബ്ലഡോ അതൊന്നും നോക്കിയിട്ടല്ല എടുത്തുകൊണ്ട് പോകുന്നത്.
തീർച്ചയായിട്ടും അതെ
സ്വന്തം കുടുംബത്തിൽപ്പെട്ടതാണോ, സ്വന്തം സമുദായത്തിൽപ്പെട്ടതാണോ, അല്ല സ്വന്തം രാഷ്ട്രീയത്തിൽപ്പെട്ടതാണോ എന്ന് നോക്കിയിട്ടല്ല നമ്മളാരും എടുത്തുകൊണ്ട് ഓടുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള ചില കുബുദ്ധികള് ആ വളരെ സാധുക്കളായിട്ടുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം നടത്തുന്നുണ്ട്. അതിനെ തിരിച്ചറിയാൻ കഴിയണം പൊതുസമൂഹത്തിന്. അപ്പൊ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയുന്നുണ്ട്. പക്ഷെ ചില തിരിച്ചറിവുകൾ ഉണ്ടെങ്കിലും ശബ്ദം ഉയർത്താൻ കഴിയാതെ പലരും പിന്നാമ്പുറങ്ങളിലേക്ക് മാറും.
അതെ മാറുന്നു.
കാരണം ശബ്ദം ഉയർത്തിപ്പോയാൽ അയാൾ കുഴപ്പക്കാരനാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നു.
ഇപ്പം നമ്മുടെ പ്രസന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില സിനിമാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിലും അതിനെതിരെയൊക്കെ പ്രതികരിച്ചിട്ടുള്ള ആളുകൾ പോലും ചിലപ്പോൾ കുഴപ്പക്കാരായിട്ടൊക്കെ ചില സ്ത്രീകളെ പോലും കുഴപ്പക്കാരാക്കി ചിത്രീകരിക്കുന്നുണ്ട്, പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ കണക്ക് എല്ലാ കാലത്തും എല്ലാ വിഷയങ്ങളും പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ആളുകളും പീഡിപ്പിക്കപ്പെടുന്ന ആളുകളും എന്ന് പറഞ്ഞാൽ ശാരീരികമായോ മാനസികമായോ പീഡിപ്പിക്കപ്പെടുന്ന ആളുകളും പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ആളുകളും തമ്മിൽ നോക്കുമ്പം പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ആളുകൾക്ക് ഇന്നും അതേ അവസ്ഥ തന്നെയാണ്.
തീർച്ചയായിട്ടും ചിത്രീകരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും
അവർക്ക് നീതി പലപ്പോഴും ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ട്. ഞാൻ പറഞ്ഞ ഉദ്യോഗസ്ഥ തലങ്ങളിൽ മോശം ഇടപെടലുകളെന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. വളരെ മാന്യമായും നീതിയുക്തമായും ചെയ്യുന്ന ഉദ്യോഗ തലങ്ങളിൽ ഇരിക്കുന്ന ആളുകളുണ്ട്. എങ്കിൽ കൂടി ഇതുപോലെ ഗുരുതരമായ തലത്തിലേക്കൊക്കെ പോയാൽ നമ്മുടെ നാട് അപകടത്തിൽ യാതൊരു സംശയവും.
അപകടത്തിലേക്കാണ് പോകുന്നത്. കാരണം ഇതിപ്പം പുള്ളിക്കെതിരെ കേസെടുത്തു, അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നു. പിന്നീട് അദ്ദേഹം 3 ദിവസത്തേക്ക് ശേഷം വന്നിരുന്നിട്ട് ഈ ഐക്യൻഷനിലുള്ള ആൾക്കാരോട് ക്ഷമ ചോദിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അയാൾ ഐക്യൻഷനിലുള്ള ആ ഒരു ഇതിനെ മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്. കാരണം മൊത്തത്തിലാണ് പുള്ളി അത് പറഞ്ഞിരിക്കുന്നതാണ് എനിക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ ഒരു വിഷയം ഇത് ആളിപ്പടരാം അല്ലെ കൊടുത്തിരിക്കുന്നത്, ഇട്ടുകൊടുത്തിരിക്കുന്നത്.
ഗുരുതരം, വളരെ ഗുരുതരമാണ്.
കാരണം അത് ആ ഒരു വിഭാഗം അത് ആ ലാഘവത്തോടുകൂടി എടുത്തത് കൊണ്ട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാതെ അതവിടെ തീർന്നു എന്നുള്ളത്.
അതെ അതെ, അതങ്ങനെ
പക്ഷെ കൃത്യമായിട്ടുള്ളൊരു നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒരു പരിധി വരെയെങ്കിലും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.
നിയന്ത്രിക്കണം. അതെ
പക്ഷേ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമൊക്കെ പറഞ്ഞിട്ട് 3 ദിവസത്തേക്ക് ശേഷം വന്നിട്ട് ഈ മാപ്പ് വയ്ക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
അതെ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരാളുടെ തലച്ചോറിലേക്ക് തെറ്റായൊരു സന്ദേശം കൊടുത്തിട്ട് അതിൽ എത്രയൊക്കെ രീതിയിൽ വൈകാരിക തലത്തിലേക്ക് കൊണ്ടെത്തിക്കാം, ആ തലത്തിലേക്ക് ഒരു മെസ്സേജ് കൊടുത്തതിന് ശേഷം പിന്നീട് വന്ന് നമ്മൾ ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു കൊച്ചുകുട്ടിയുടെ തലച്ചോറിലേക്ക് കയറിപ്പോയതിനെ പിന്നീട് നമ്മൾ അതിനെ തിരിച്ച് ആ തലച്ചോറിൻ്റെ അകത്തേക്ക് കയറി ആ സന്ദേശത്തെ തിരിച്ചിറക്കണമെങ്കിൽ കുറെ പാടുപെടും.
അത് അവിടെ കുറെ കൊച്ചു കുട്ടികളൊക്കെ ഇരിപ്പുണ്ട് അവിടെ.
ഉണ്ട്, അതേ വേദിയിൽ തന്നെ ഉള്ളതായിട്ടാണ് നമുക്കത് മനസ്സിലാകുന്നത്. ആ വീഡിയോയിലൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത് അങ്ങനെയാണ്.
ആ, മനസ്സിലാകുന്നു.
അപ്പോ ഇത് വളരെ ഗുരുതരമായ പോക്ക് തന്നെയാണ്, ഇതിനെ നിയന്ത്രിക്കുക. പിന്നെന്ന് പറഞ്ഞാല് ശ്രീനാരായണ ഗുരു ഒരു സമൂഹത്തെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കണ്ട കാഴ്ചപ്പാട് ഈഴവരെ ഉദ്ധരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ലല്ല.
ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം എന്ന് പറഞ്ഞ ഒരു പിന്നാക്കക്കാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം. ഇപ്പം പിന്നാക്കക്കാരെന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പരിശോധിക്കുമ്പോൾ ആളുകൾ വിരൽ ചൂണ്ടുന്നത് നേരെ ദളിതുകൾക്ക് നേരെയും ആദിവാസികൾക്ക് നേരെയുമാണ് വിരൽ ചൂണ്ടുന്നത്.
അതെ അതെ അതെ
എന്നാൽ പിന്നാക്കക്കാരെന്ന് പറയുന്നത് ഈഴവരടക്കമുള്ള ആളുകൾ പിന്നാക്കക്കാരാണെന്നുള്ളത് ഇപ്പോൾ ഉള്ള ഈഴവർക്ക് മനസ്സിലാകാത്തൊരു സാഹചര്യത്തിലാണ് ഇതുപോലുള്ള സംസാരങ്ങൾ പോകുന്നത്.
പോകുന്നത്.
അത് വളരെ അപകടകരമാണ്. കാരണം ഇന്ത്യ മഹാരാജ്യത്ത് ചാതുർവർണ്ണ വ്യവസ്ഥിതി ഉണ്ടായിരുന്ന ഒരു സമയത്ത് അന്ന് വഴി നടക്കാനും മാറുമറിക്കാനും അവകാശം ഇല്ലായിരുന്നത് ദളിതുകൾക്ക് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അല്ലെങ്കിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് ദളിതുകൾക്കും ആദിവാസികൾക്കും മാത്രമല്ല, ഇവിടുത്തെ ഈഴവർക്കും പീഡനം അനുഭവിക്കേണ്ടി വന്നു. ഇത് വേറൊരു കാര്യം പറയുമ്പോൾ ഉണ്ട്, ഇതിനേക്കാളൊക്കെ വളരെ മോശമായ ഒരവസ്ഥയായിരുന്നു ഈ ശൂദ്രരെന്ന് പറയുന്ന ഇന്നത്തെ നായർ വിഭാഗങ്ങൾക്കുണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ.
ആ, അതവര് മനസ്സിലാക്കുന്നില്ലെന്നുള്ള.
അതെ അതെ അതെ. അപ്പം ആ ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകണമെന്നാണ് ഇപ്പോൾ ഈ പ്രദീപിനെ പോലെയുള്ള ആളുകൾ പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യയുമായിട്ട് കിടപ്പറ പോലും പങ്കിടാൻ കഴിയാത്ത നായർ ജനവിഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ വഴി നടക്കുന്ന കാര്യങ്ങൾ പറയും. ഈ വഴി നടക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അതാണ് രസം. എന്ത് കാര്യങ്ങൾ പറയുമ്പോഴും അടിച്ചമർത്തപ്പെട്ടതിന്റെ വിഷയം പറയുമ്പോൾ ദളിതുകൾക്ക് നേരെയും അല്ലെങ്കിൽ ആദിവാസികൾക്ക് നേരെയും വിരൽ ചൂണ്ടുന്ന ഒരു സാമ്പ്രദായിക രീതി കേരള സമൂഹത്തിൽ ഉയർന്നു വന്നിട്ട് എന്ന് പറഞ്ഞാൽ, നിങ്ങളും ഒരു നായർ സമൂഹത്തിലുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നിങ്ങൾ മുകളിലാണ്, അത് ബ്രാഹ്മണനേക്കാൾ താഴെ ആയതുകൊണ്ട് എപ്പോഴും ഒരു ഈഗോ ഉണ്ടാവും.
ആ,
അപ്പോ സ്വാഭാവികമായിട്ടും നിങ്ങൾ മുകളിലാണെന്ന് കാണിക്കണമെങ്കിൽ നിങ്ങളുടെ താഴെ ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ വേണ്ടി വരും. അവിടെയാണ് അവർ നേരെ ഈഴവരിലേക്കോ ആശാരി മൂശാരി കൊല്ലം തട്ടാൻ തുടങ്ങിയ ജനവിഭാഗങ്ങളിലേക്ക്. അപ്പൊ ഈ ജനവിഭാഗങ്ങൾ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെയുള്ളവരെ ചൂണ്ടിയിട്ട് ഞാൻ വലുതാണെന്ന് സ്വയം അഹങ്കരിക്കുന്ന അല്ലെങ്കിൽ ആ ഭാവിക്കുന്ന ഒരു രീതിയുണ്ട്.
അതെ
ഈ സാമ്പ്രദായിക രീതി. എന്നാൽ ഇതെല്ലാം തന്നെ വന്ന് ചേരുന്നത് നാളുകളിൽ ഇപ്പോ ഈ പ്രദീപിനെ പോലുള്ള ഒരു സമൂഹത്തെ ഉദ്ധരിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നവർ പറയുന്ന ഒരു ശൈലിയും അവര് പറഞ്ഞു വെക്കുന്ന വാക്കുകളും നാളെ ഒരു സമൂഹത്തിന്, നാളെ ഒരു കാലത്ത് ഈ ഈഴവരാതി പിന്നാക്ക സമൂഹത്തിന് യാതൊരു രീതിയിലെ ഗുണവും ഉണ്ടാകാത്ത ഒരു കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഒരു സമൂഹത്തെ മുന്നേക്ക് നയിക്കാൻ വേണ്ടി കപ്പാസിറ്റി ഉള്ള അല്ലെങ്കിൽ അറിവുള്ള ഒരു മനുഷ്യൻ ആ സമൂഹത്തിന്റെ നന്മകളെ ഉയർത്തിക്കാട്ടുകയും ആ നന്മകളോട് മറ്റുള്ളവരും കൂടെ ചേരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നിടത്താണ് ഒരു സമൂഹത്തിന്റെ വളർച്ച എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം നമ്മൾ പ്രേക്ഷകരിലേക്ക് വന്ന് ചർച്ച ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ
എന്തായാലും ഇതുപോലെ ഈ വിദ്വേഷവും പറഞ്ഞു വരുന്ന ആൾക്കാരെയൊക്കെ കേരളത്തിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടിൽ തന്നെ ചെറുക്കേണ്ടത് അത് ഈ കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും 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 ആവശ്യമാണ്.
നമ്മൾ അടുത്തൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെക്കും എല്ലാവർക്കും.